ഭയങ്കര സംഭവങ്ങൾ നടക്കുന്നത്. മറ്റേ അർജുനെ കണ്ടെത്തിയ കേസിലെ മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്, അതിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, മനാഫ് പണം പിരിക്കുന്നു, പല പല കേസ് കേട്ട് ഈ അർജുൻ്റെ ഫാമിലിയിലെ ഒരാൾ തന്നെയാണ് പറഞ്ഞത്. ഭയങ്കര കേസ് കേട്ടാ. ഈ കഴിഞ്ഞ ആഴ്ച വരെ ഇവർക്ക് പ്രത്യേകിച്ച് യാതൊരു അഭിപ്രായം ഇല്ലായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിപ്പം ലോറി കിട്ടി, പുള്ളിയുടെ ഭൗതിക ശരീരം കിട്ടി, മരിച്ചു എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും ഉറപ്പായിരുന്നു. എന്തായാലും ഒരു മനുഷ്യൻ വെള്ളത്തിനടിയിൽ ജീവിച്ചിരിക്കാൻ പ്രാപ്തനായിട്ടുള്ളൊരു മനുഷ്യനല്ലല്ലോ, അക്വാമാനും ഒന്നല്ലല്ലോ. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. ഇപ്പോഴുണ്ടല്ലോ ലോകത്തില്ലാത്ത വിവാദം. ഈ വിവാദം ഉണ്ടാവുന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയായിരുന്നു. അത് മറ്റേ നമ്മുടെ ആവണി പലകയിൽ ഞാൻ മറ്റേ നിരത്തി വെച്ച് നോക്കിയപ്പം ഷാ പൂവിൻ്റെ അടുത്തിരിക്കുന്നു. അതാ പ്രശ്നം. ഷാ അവിടെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് എനിക്കറിയാം ഇത് ഇങ്ങനെയാവുന്നു. പിന്നെ അതിന് വേറെ പല കാരണങ്ങളുമുണ്ട്. ഈ അർജുൻ്റെ ബോഡി കിട്ടി, ലോറി കിട്ടിയപ്പോഴേ മനാഫ് കരയുന്ന ഒരു വീഡിയോ എന്തോ എടുത്തിട്ടിട്ട് ഒരു ഹിന്ദു സഹോദരന് വേണ്ടി കരയുന്ന മുസ്ലിം സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് പടർത്തി പരത്തി മലർത്തി അടിച്ചായിരുന്നു കുറച്ച് ആൾക്കാർ. അങ്ങനെ ഒരു പോസ്റ്റ് വരുമ്പോഴേ നമുക്കറിയാം ഈ കാര്യം കൈവിട്ട് പോയി. കാരണം ഈ പോസ്റ്റ് ഉണ്ടാക്കിയിടുന്ന ആൾക്കാർക്ക് പലർക്കും മനസ്സിലാകാത്തൊരു കാര്യം, മനാഫ് ഒരു മനുഷ്യനാണ് അൾട്ടിമേറ്റ്ലി. അയാൾ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്നുള്ളതല്ല മാറ്റർ. അയാൾക്ക് അർജുനെ അറിയാമായിരുന്നു. അയാൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അയാൾ കരയുന്നു. അതിനൊരു മനുഷ്യൻ കരയുന്നു, അല്ല അയാൾക്ക് അറിയാവുന്ന ഒരാളുടെ പിന്നെ വിയോഗത്തിൽ അങ്ങനെയൊക്കെ പറയണമല്ലോ, അയാൾ കരയുന്നു എന്നുള്ളൊരു കാര്യത്തെ അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ. ഒരു മുസ്ലിം ഹിന്ദുവിന് വേണ്ടി കരയുന്നു എന്ന് മനസ്സിലാക്കുന്നത് അതെന്തൊരു വൈകല്യം, അത് മാനസിക വൈകൃതമോ ഭ്രാന്ത്, നട്ടഭ്രാന്തെന്ന് വേണം അതിനെ കരുതാൻ. ആ പോസ്റ്റ് ഉണ്ടാക്കിയതിനെ തന്നെ ആദ്യം ഇടിക്കണം. അവന്മാരെ പോലുള്ളവന്മാരാണ് ഈ മൊത്തം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനകത്ത് അങ്ങനെ ഒരു കേസ് കേട്ടുണ്ട്. ഒരു കുറച്ചു കാലം മുമ്പൊക്കെ താമരപ്പാർട്ടി കേരളത്തിൽ ഇത്രയും വലിയ ഇൻഫ്ലുവൻസ് ഇല്ലാത്ത സമയത്തൊന്നും ആൾക്കാർക്ക് ഇത്രയും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ 2024 ആൾക്കാർക്കെല്ലാം ഭയങ്കര പ്രശ്നമാണ്. ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ കുറേ ഈ പരട്ട ചിന്താഗതികളുള്ള കുറേ പരട്ടമാതിരി കളവന്മാരുണ്ട്. അവന്മാർ ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയ കയറി മെഴുകുന്നു. അവന്മാരാണ് ഇത് മൊത്തം ഉണ്ടാക്കുന്നത്. പിന്നെ AI ഉണ്ട്, അത് വെച്ച് എഴുതാൻ അറിയത്തില്ല, എഴുതാനും പറ്റും, ഇമേജൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റും. അങ്ങനെ പല പല കേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അവന്മാർ ഈ സർവ്വ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കും, എല്ലായിടത്തും പ്രചരിപ്പിക്കും. സമൂഹത്തിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക എന്നുള്ള ഇവന്മാരുടെ ഒരു ഹോബിയാണ്. അവന്മാർക്കത് ഇഷ്ടമാണ്, എന്തോ ഇഷ്ടമാണ് അവർക്ക്. കാരണം അവർ നോക്കുമ്പം അവർ തന്നെ വളർത്തിക്കൊണ്ടിരുന്ന മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും ഒന്നും ഈ പറയുന്ന മതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു കാര്യമുള്ളതുകൊണ്ട് മതത്തെ എവിടെയെങ്കിലും കൊണ്ടുപോയി നന്നായിട്ട് പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു കാര്യം അവർക്ക് നിർബന്ധമുണ്ട്. അതിനകത്ത് ഞമ്മൻ്റെ മതത്തിലുള്ള ആൾക്കാർ കുറേ മതക്കാരാണ്, മതം അവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ആർഷഭാരത തൊലിഞ്ഞ മൈരികളാണ് ഞങ്ങൾ, അങ്ങനെ അല്ലാതെ മലയാളി എന്നോ മനുഷ്യനെന്നോ ഉള്ളൊരു പൊതുവായിട്ടൊരു സാധനത്തെ ഉണ്ടാകാൻ ഇവന്മാർ സമ്മതിക്കത്തില്ല. അത് ഇവന്മാരൊരു പ്രശ്നമാണ്. ഇപ്പം മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്, അതിനകത്തൂടെ അയാൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് അയാൾ പറഞ്ഞത് ഒരു പേടിയുണ്ട്, അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്, ലൈവായിട്ടൊരു എവിഡൻസ് എന്നുള്ള നിലയിൽ അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതാണെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അതിൻ്റെ പുറകിൽ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ആയിരിക്കാം. എന്താണെങ്കിലും അയാൾ ചെയ്തോട്ടെ. അപ്പോൾ ഇവിടുത്തെ മീഡിയ ചെയ്യുന്നത് അതല്ലേ, ഇവിടുത്തെ മീഡിയ ചാനലുകാരെല്ലാം അതല്ലേ ചെയ്യുന്നത്. അവർ അർജുനെ കൊണ്ട് മാസങ്ങളോളം ജീവിച്ചില്ലേ, അവരതിൻ്റെ പൈസ ഉണ്ടാക്കുക ചെയ്യുന്നത്. മനാഫ് ഇതിനിടയ്ക്ക് മോണിറ്റേഷന് വേണ്ടി അപ്ലൈ ചെയ്ത് സിൽവർ പ്ലേ ബട്ടൺ മേടിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്ര ഒന്നും പുള്ളി ചെയ്തിട്ടില്ല. ഇനി ചെയ്യുമായിരിക്കും. എന്തായാലും ഇത്ര സബ്സ്ക്രൈബറൊക്കെ ആയില്ലേ, അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്തേക്കാം എന്നല്ലാതെ ഇതുവരെ അങ്ങനെ ഒരു ഇൻറ്റൻഷനോട് കൂടി ആയിരിക്കില്ല പുള്ളി ചെയ്തത്. എന്നാലും എല്ലാത്തിനകത്തും ഒരു കേസ് കെട്ട് കണ്ടുപിടിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. ഈ മലയാളികളുടെ തലയ്ക്കകത്ത് യഥാർത്ഥത്തിലുണ്ടല്ലോ കുറേ എണ്ണത്തിന് തലയ്ക്കകത്ത് ശരിക്കും പബ്ലിക് ക്ലോസറ്റിലെ തീട്ടമാണ്. പക്ഷേ ക്ലോസറ്റിലെ പോട്ടെ, സെപ്റ്റിക് ടാങ്കിലെ തീട്ടമാണ്. അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണത്. ഇത്രയും കുത്തിത്തിരിപ്പും തെണ്ടിത്തരവും ചിന്തിക്കുന്ന ആൾക്കാർ വേറെ ആരുണ്ട്? പൊതുവെ പറയുമ്പോൾ എല്ലാം മലയാളിയുടെ കഴിവ്, മലയാളി ഉണ്ടാക്കി, മലയാളി ഉണ്ടായാക്കി എന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെ വരുമ്പം ഇതും കൂടെ മലയാളിയാക്കണം. ഇസ്രായേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റിലാണെങ്കിലും അതിനകത്തെല്ലാം ഇവർക്ക് സ്റ്റാൻഡുണ്ട്. ഇവരെ ബാധിക്കുന്ന കാര്യമൊന്നും അല്ല ഇതൊന്നും. ഇവർക്ക് അറിയത്തുമില്ല. ഇവിടെയുള്ള കുറേ സംഘി പിള്ളേരുണ്ട്, പിന്നെ കുറേ ക്രിസംഗികളുണ്ട്. അവർക്ക് ഇതിനകത്ത് ഭയങ്കര ഗുരുവാണ്. ഇവൻ ഷെഖിയായോ എന്നൊക്കെ പറഞ്ഞൊരു ചാനലുണ്ട് കേരളത്തിൽ, പള്ളിക്കാരുടെ ചാനലാണ്. അവർ വരെ ഇതിനകത്തൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുവാണ്. ഇവർ വിചാരിക്കുന്നതാണ്ട് ഇസ്രായേലല്ല ഇവരുടെ തന്തമാരാ കിടക്കുന്നത് എന്നുള്ളൊരു നിലപാട് ഇവർക്കുണ്ട്. ഇവരെല്ലാം തന്തമാരാ അവിടെ കിടക്കുന്നത്. പക്ഷേ ഇസ്രായേലി ആയിട്ടുള്ളൊരു പൗരന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. അവരൊക്കെ ജ്യൂസാണ് കേട്ടോ. നിങ്ങളവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഈക്വൽസ് ഒന്നും ആകത്തില്ല. അവരെ പോലെ ഈക്വലായിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യത്തൊന്നുമില്ല അവർ. പിന്നെ ഇസ്രായേൽ ഒരു സെക്യുലർ കൺട്രി ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റുകൾ ചിലപ്പോൾ കിട്ടിയേക്കുമെന്നുള്ളൂ. അല്ലാതെ അയ്യോ എൻ്റെ കേരളത്തിലെ കുഞ്ഞമ്മാവൻ്റെ മോൻ വന്നെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെടുത്ത് തല വെച്ചൊന്നും അവർ കൊണ്ടു നടക്കത്തില്ല. ഇല്ലാന്ന് പറഞ്ഞാൽ ഇല്ല. അങ്ങനെ ഒരു കാര്യമില്ല. പണ്ട് ഇതേപോലെ ട്വിറ്ററിൽ ഇസ്രായേലിൽ ആദ്യം ഒരു പ്രശ്നം ഉണ്ടായപ്പം സപ്പോർട്ട് ഇസ്രായേൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാർ പറയണം പോയി ട്വീറ്റ് ചെയ്ത് ഇസ്രായേൽ ആർമിയുടെ പോസ്റ്റിൻ്റെ കീഴൊക്കെ. അപ്പോൾ അവിടെയുള്ള കുറേ ആൾക്കാർ ചോദിച്ച ചോദ്യമാണ്, ഇന്ത്യക്കാരത് ഇന്ത്യക്കാരുടെ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവിടുത്തെ പട്ടിണി മാറ്റാൻ ശ്രമിക്കുക, അവിടുത്തെ ആൾക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ശ്രമിക്കുക, അല്ലാതെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വന്ന് കണകുണ പറയേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞ് നാണം കെടുത്തി വിട്ടതാണ്. എന്നിട്ടും പിന്നെ അത് തന്നെ ചെയ്യുന്നു. ഇതൊക്കെ ഇതിനകത്തുണ്ട്. അതുമായിട്ട് അതേപോലെ തന്നെയാണ് ഈ കാര്യം കേട്ടോ. എന്താണെന്നറിയത്തില്ല, മതങ്ങൾ അങ്ങനെയാണ്. മതങ്ങൾക്ക് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മതങ്ങൾക്ക് അങ്ങനെ രീതിയില്ല. പറയുമ്പം ദൈവമുണ്ട്, എല്ലാ ദൈവവും ഒന്നാണ് ഒന്നാണെന്നൊക്കെ പറയുമ്പോഴും അള്ളാഹുവിനെ ചൊറിഞ്ഞ അവിടെ ഭും.
രാമനെ വെച്ച് പറഞ്ഞാൽ വീശിക്കളയും, വീശി. അങ്ങനത്തെ പല പരിപാടിമാർ ചെയ്യും. കുരിശുയുദ്ധങ്ങൾ നടത്തും, പല ആൾക്കാരെയും കൊല്ലും, കൊന്നു കൊല വിളിക്കും, എന്നിട്ട് അതിൽ അഭിമാനിക്കും. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ രക്ഷിച്ചു, അല്ല ഞങ്ങളുടെ ദൈവം ഞങ്ങളെ ഇത്ര ആൾക്കാരെ കൊല്ലാൻ ഞങ്ങളെ സഹായിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയും. അതാണ് മതത്തിന്റെ പ്രശ്നം. ഇപ്പം മനാഫ് ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല. മനാഫ് ഒരു മുസ്ലിമാണെന്ന് മനസ്സിലാക്കുന്നു. മതവും മതത്തിന്റെ പുരോഹിതന്മാരും മതം പഠിപ്പിക്കുന്നത് അതാണ്. അന്യമതസ്ഥരാണ്, അവൻ മനുഷ്യനല്ല, അവൻ ഹിന്ദുവാണ്, അവൻ ക്രിസ്ത്യനാണ്, അവൻ മുസ്ലിമാണ്, അവൻ ജൂതനാണ്, സിഖാണ്, ബുദ്ധിസ്റ്റാണ് എന്നുള്ള കാര്യം പഠിപ്പിക്കുന്നുള്ളൂ. ഒരു മനുഷ്യൻ അയാൾക്കറിയാവുന്ന ഒരു വ്യക്തി മരിച്ചു പോയതിനെ ഓർത്ത് കരയുന്നതിന് ഒരു മുസ്ലിം കരയുന്നു എന്നൊരു നിർവചനം ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ള കാര്യമാണ് എനിക്കറിയാൻ മേലാത്ത കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പരാജയം എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ ഒരു അവസ്ഥയാണ്. അത് ഈയിടെയായിട്ടുണ്ടായ ഒരു അവസ്ഥയാണ്, പുതിയൊരവസ്ഥയാണ്. അത് പുതിയതായിട്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയാണ്. അത് കോമഡിയാണ്, ഒരേ സമയം ട്രാജഡിയാണ്. വെറുതെ എല്ലാ ആൾക്കാരും നാട് വിട്ടു പോകുന്നു. ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായതിനകത്ത് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. മനാഫ് പറ്റിച്ചു, മനാഫ് പണം പിരിക്കുന്നു, മനാഫ് അത് ചെയ്യുന്നു, ഈശ്വര മാൽപെ കുറ്റക്കാരനാണിപ്പം. അയാളെ കുറ്റം പറയുന്നത് മോശമല്ലേ? ഒന്നുമല്ലല്ലോ, അയാൾ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെ കടന്ന് പട്ടിഷോ ഒന്നും കാണിച്ചില്ല. അയാളവിടെ വർക്ക് ചെയ്യുമായിരുന്നു. അയാൾ ആ വെള്ളത്തിലെല്ലാം ഇറങ്ങി ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ്. അയാളൊക്കെ എന്നിട്ട് കുറ്റം പറയുന്നത് അതെനിക്ക് മനസ്സിലാകാതെ. അത് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച വരെ ഇവർക്കാർക്കും കുറ്റമില്ലായിരുന്നു കേട്ടോ. ഈ ലോറി കിട്ടി, ഡെഡ് ബോഡി കിട്ടി, സംസ്കരിച്ചു. അത് കഴിഞ്ഞ് പത്രസമ്മേളനം വിളിച്ച് ഉള്ള ആൾക്കാരെല്ലാം കുറ്റം പറയുന്നു. അവർക്ക് പാർട്ടിക്കാരോട് കുറ്റമൊന്നുമില്ല. അർജുന് വേണ്ടി തെരച്ചിൽ അവിടെ നടന്നു. നമ്മുടെ ഇവിടെ ഇപ്പോഴും വയനാട്ടിൽ ഒരുപാട് ഡെഡ് ബോഡീസ് കിട്ടാനുണ്ട്. ആ തെരച്ചിലൊക്കെ നിർത്തി വെച്ചേക്കുക. അതിനെക്കുറിച്ച് എന്നാ ആരും കംപ്ലൈൻറ്റ് ചെയ്യാത്തത്? തന്നെ കേസ് കേട്ടല്ലേ. ഇത് വേറെ കുറ്റമാണ്. നമ്മുടെ ഭാഗത്ത് മലയാളിയുടെ കുറ്റമല്ലാത്തപ്പം നമ്മളവരെ ജഡ്ജ് ചെയ്യും. നമ്മുടെ കുറ്റമാകുമ്പോൾ നമ്മൾ ജഡ്ജ് ചെയ്യുകയില്ല. അതിനകത്ത് ഒരുമയുണ്ട്, ബാക്കി ഒരു കാര്യത്തിലും ഇല്ല. This is nonsense. കഷ്ടം.